ആർക്കും ആണെങ്കിലും പറക്കാം. ഈ വിമാനം വാങ്ങിക്കോളി. ചെറിയ കുട്ടികൾക്കുള്ള വിമാനമാണ്. ഇതിൽ കയറിക്കോട്ടോ, കയറിപ്പോയിക്കോളി. വിമാനമുണ്ട്, കുട്ടിയുണ്ട്, കുട്ടി അതെ പറന്നു പോകുന്ന എല്ലാം ഉണ്ട്. വാണെങ്കിൽ വാങ്ങിക്കോളി. കുട്ടികൾക്കുള്ള ഒരു ഒരു കുട്ടികൾ കളിക്കുന്ന കളിപ്പട്ട ഭാഗമാണ് കേട്ടോ. കുട്ടികൾ കളിക്കുന്ന ഭാഗമാണ്. വാങ്ങിക്കൊണ്ടേക്കോളി. ഈ വിമാനം പറക്കുന്ന വിമാനമാണ്. എവിടെ മാണി പറക്കും. കൊണ്ടുപോയിക്കോളി ഈ വിമാനം. അതാ കണ്ടു നിങ്ങൾ, ആ വലം തൂക്കിയിട്ടുണ്ട്. അതെ, പൊന്തി കിടക്കണ പോലെ കണ്ടോ വിമാനം. വേണമെങ്കിൽ വാങ്ങിക്കോളി. കുട്ടികളെ പാച്ച കുട്ടികൾ, പാ പാച്ചക്കുട്ടി എല്ലാം ഉണ്ട്. പന്ത് എന്താണോ വേണ്ടത് അതെല്ലാം അയാളടുത്തുണ്ട്. നിങ്ങൾ പോയി വാങ്ങിക്കോട്ടോ, വാങ്ങിക്കോളി, വാങ്ങാതെ പോകണ്ട. അത് എടുത്തോളി, വാങ്ങിക്കൊടുക്കി ഉമ്മമാരെ, കുട്ടികൾക്ക് അവർക്ക് വേണ്ട കളിക്കുക, വാങ്ങിക്കൊടുക്കി. നിങ്ങൾ കൈ വെച്ചിട്ട് കാര്യമില്ല, ഇങ്ങനെയുള്ള കാര്യം വാങ്ങിക്കൊടുക്കി. പന്ത് താ, പന്ത്, വിമാനം, പറക്കുന്ന വിമാനം കേട്ടോ. അതിന്റെ പേര് വിമാനം പറയും. ഈ രണ്ടാമത്തെ കാര്യം ഫൈറ്റ് അയക്കേരിക്കോളി. ഫൈറ്റ്, ഈ ഫൈറ്റ് വാങ്ങിക്കൊടുക്കി. അതാ കണ്ണുള്ള കണ്ണുള്ള നീല കണ്ണുള്ള, അതുപോലെ തന്നെ എല്ലാം ഉണ്ട്. ബലൂന് വരണം കേട്ടോ, ലൈറ്റ് കത്തുന്ന ബലൂന്, ലൈറ്റ് കത്തിക്കൊണ്ടിരിക്കുന്ന ബലൂനാണ്. ഏ കുട്ടികളുണ്ട്, കുട്ടി. അപ്പോൾ ആർക്ക് വേണി കുട്ടീനുണ്ട്, കൊണ്ടുപോയിക്കോട്ടോ. വിമാനത്തിൽ കുട്ടി അടക്കമുണ്ട്, എല്ലാം ഉണ്ട്. നിങ്ങൾ വാണിങ്ങ് വാങ്ങിക്കോളി. ഒരു പറക്കുന്ന പൈറ്റ പൈറ്റ് വേണമെങ്കിൽ വാങ്ങിക്കോളി. വിമാനത്തിലെ കുട്ടിയുണ്ട്, എല്ലാം ഉണ്ട്, ചിറകും എല്ലാം ഉണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ വാങ്ങിക്കോളി, കൊണ്ടുപോയിക്കോട്ടോ, കൊണ്ടുപോയിക്കോളി. ഈ പത്തൊമ്പതാം തീയതി വരെയാണ് കൊണ്ടോട്ടി മേളോ. അതെ, മേളോ, കൊണ്ടോട്ടി മേളയുടെ പത്തൊമ്പതാം തീയതി വരെ അവസാനിപ്പിക്കും. വാങ്ങിക്കൊണ്ടേക്കോളി, പിന്നെ കിട്ടൂല. ഇപ്പൊ വേണമെങ്കിൽ വാങ്ങിക്കൊണ്ടേക്കോളി. ഈ പ്ലേറ്റ് വേണി അലുവ വേണമെങ്കിൽ അലുവ വാങ്ങിക്കൂടാ. ആ നിൽക്കുന്ന കേക്ക്, കേക്ക് മുറിച്ച് വെക്കുന്നതാണ് ഒരാൾ. വാങ്ങിക്കോളി, കൊണ്ടുപോയിക്കോളി. എല്ലാ സാധനം കണ്ട് എന്തിനാ മറച്ചിരിക്കണേ ചേട്ടത്തികളെ? വാങ്ങിക്കൊണ്ടേക്കൂടെ, വാങ്ങിക്കൂടാണ്ടേ എന്തിനാ നിങ്ങളാ അത് വാ അതിന്റെ അടുത്ത് കൂടെ പോണത്? വാങ്ങിക്കൊണ്ടേക്കോളി. നോക്കിപ്പോയാ പോരാ, അങ്ങോട്ട് എടുത്തോ. ആ ഇനി ഒന്നും ചോദിക്കണ്ട, അങ്ങോട്ട് വാങ്ങിക്കോളി. അതാണ് ഇന്ന് പറക്കുന്ന വിമാനം. കാരണം ഫ്ലൈറ്റാണ് കേട്ടോ, ഫ്ലൈറ്റ്, പ്ലെയിന് പോകാം, പറന്ന് പോകാം. കൊണ്ടുപോയിക്കോളി. ഏത് സമയത്ത് വാ, ഇറക്കി കൊടുക്കേ, കൊടുക്കട്ടെ, കൊടുക്കേ അങ്ങോട്ട്.